പറ ഹിന്ദി ഹിന്ദി.
Bye. Hi friends, Masterpiece വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബൂന്തിലി പൂഞ്ചി എന്നൊക്കെയാണ് ഇവിടെ പറയാറുള്ളത്. അപ്പോൾ ബൂന്തിലി എന്നും പേരുണ്ട് എന്ന് കേട്ടു. നമ്മുടെ ഇവിടെ പൂഞ്ചി എന്നാണ് പറയാറുള്ളത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാവും, വോയിസിന് പ്രോബ്ലംസ് ഉണ്ടാവും, ക്ഷമിക്കുക. കാരണം ഇവിടെ കിണർ പണി നടക്കുന്നുണ്ട്. എന്നാലും ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അവർക്ക് തന്നെ കൊടുക്കാം ഇതിൻ്റെ ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ Masterpiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് 500 ഗ്രാം കടലപ്പൊടിയാണ്. കടലമാവ് 500 ഗ്രാം നമുക്ക് ആവശ്യമുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ എടുത്തു വെക്കുക. ഇപ്പോൾ ഇവിടെ 500 ഗ്രാം കടലമാവിലേക്കുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം പഞ്ചസാരയാണ്. പഞ്ചസാരയും അതേ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ 500 ഗ്രാം പഞ്ചസാരയും നമ്മൾ എടുത്തിട്ടുണ്ട്. 500 ഗ്രാം കടലമാവ് എടുക്കുകയാണെങ്കിൽ 500 ഗ്രാം പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി ഇവിടെ ഞാനൊരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി എടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് മുന്തിരിയാണ്. മുന്തിരി നിർബന്ധമില്ല കാര്യമല്ല, എന്നാലും മുന്തിരി നമ്മളിവിടെ ചേർക്കുന്നുണ്ട്. ഒരു 50 ഗ്രാം മുന്തിരി നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. ഉണങ്ങിയ മുന്തിരിയാണിത്. ഇനി നമുക്ക് ആവശ്യമുള്ള മറ്റൊരു സാധനം, ഇതിൻ്റെ ഈ ഒരു പൂഞ്ചിയുടെ ഷേപ്പിൽ വരാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു കോരിയാണ്. ഇതുപോലെ നമ്മൾ വറുത്ത് കോരുന്ന കോരി എടുക്കുക. ഇതേപോലെ ഹോളുള്ള കോരി എടുക്കുക. അതുവഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ഈ ഒരു കടലമാവിനെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം കൂടി പോകരുത്. എന്നാൽ ഒരു പാകത്തിനാവുമ്പോൾ പറയാം, അതിനനുസരിച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ മിക്സിങ്, ഇതിൻ്റെ ഈ ഒരു മാവിൻ്റെ കൂട്ടാണ് കറക്റ്റാവേണ്ടത്. അല്ലെങ്കിൽ ഈ ഒരു poonji വേറെ വികൃത രൂപത്തിലൊക്കെ ആയി മാറും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്. ഈ ടൈറ്റൊന്നും പോരാ, നല്ല ലൂസായിട്ട് തന്നെ വേണം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം.
ഇവിടെ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതേപോലെ 1.5 ഗ്ലാസ് ഒരു പ്രാവശ്യം കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു പരുവത്തിലാവുമ്പോൾ മാത്രം നമ്മൾ നിർത്തിയാൽ മതി. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അതിനുശേഷം ഇതിലേക്കൊരു പാൻ വെക്കുകയാണ്. ഈ ചട്ടി നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് പൊരിച്ചെടുക്കാനുള്ള എണ്ണയാണ് വേണ്ടത്. ഓയിലായാലും മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുൾ ചൂടിലാണ് ഇട്ട് വച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടായോ എന്നറിയാൻ വേണ്ടി ഒരു തുള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടില്ല, നന്നായി ചൂടാവണം. അപ്പം ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിലേക്ക് പൊരിക്കാനായിട്ട് വെക്കേണ്ടത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെച്ച കോരി, എടുത്തു വെച്ച കോരി വെച്ചിട്ടാണ് നമ്മൾ ഇത് ചുട്ടെടുക്കുന്നത്. അതിനായിട്ട് ഈ മാവിനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ കയ്യിൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് സ്പൂൺ കൊണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് ഉറ്റുറ്റിയായിട്ട് വീഴുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ മാവ് ഉണ്ടാക്കുമ്പോൾ അതേപോലെ ആ നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ആവണം. ഓവർ ടൈറ്റ് ആവുക, കട്ടിയിൽ നിൽക്കുകയാണെങ്കിൽ ഇതേപോലെ വീഴില്ല. അതേപോലെ ഓവർ ലൂസായി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടുകയില്ല. ഇനി നമുക്കിതിനെ ഒരു 10 20 സെക്കൻഡ് അതിനപ്പുറം വെക്കേണ്ട ആവശ്യമില്ല. കൂടുതലായിട്ട് പൊരിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പം ഞാനിത് വറുത്തതിൽ തന്നെ കട്ടകട്ടകളായിട്ട് നിൽക്കുന്നുണ്ട്. അത് പ്രോബ്ലമില്ല. നമുക്ക് അവസാനം അത് റെഡിയാക്കാനുള്ള മാർഗ്ഗം ഞാൻ പറയാം. കഴിയുന്നതും ഇതേപോലെ തുള്ളികളായിട്ട് വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും. ഇത് ഒരേ സ്ഥലത്തിലോട്ട് തന്നെ വീണ്ടും വീണ്ടും ഇടുമ്പോഴാണ് ഇത് ഒട്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും നമുക്ക് ഇതിനെ കോരി മാറ്റാം. ഇപ്പോൾ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മുകളിൽ കുറച്ച് കട്ടകളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്കതൊരു മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ട താമസമേ ഉള്ളൂ. ജസ്റ്റ് ഒരു പ്രാവശ്യം മാത്രം ഒന്ന് അടിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ കൂടുതലായിട്ട് പൊടിയുന്നതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ലായനി റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ ഇവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്കൊരു പാൻ വെക്കുകയാണ്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തെല്ലാം നമ്മൾ മുഴുവനായിട്ട് ചൂടിൽ വെക്കരുത്. ഒരു ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ പഞ്ചസാര മുഴുവനായിട്ട് ഉരുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പഞ്ചസാര ഏകദേശം മുഴുവനായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ച ഈ പൂഞ്ചിയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിന് ബൂന്തി എന്നുള്ള പേരാണ് ശരിക്കും നെറ്റിലൊക്കെ ഉള്ളത്. നമ്മുടെ ഇവിടെ പൂഞ്ചി എന്നാണ് പറയാറുള്ളത്. നിങ്ങളെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കാം. എന്തായാലും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും കാണുമ്പോൾ നമുക്ക് തന്നെ ഇതിൻ്റെ പേരുകൾ മനസ്സിലാവുമ്പോൾ ഓരോ അത്ഭുതം അല്ലെങ്കിൽ ഒരു രസകരമായിട്ട് തന്നെ പല പേരുകളും കാണാൻ പറ്റുന്നതാണ്. ഇനി കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ച 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്കൊരു അടപ്പ് വെച്ച് ഒരു 10 മിനിറ്റ് അതിൽ നിന്നും വേവാനായിട്ട് വെക്കാം. പിന്നീട് ഇത് ചൂടാറുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തന്നെ ഇത് ചൂടാറുന്നതാണ്. പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. അതിന് മുമ്പ് നമ്മളതിലേക്ക് നേരത്തെ മാറ്റിവെച്ച മുന്തിരി, ഉണങ്ങിയ മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പൂഞ്ചി റെഡിയായി കഴിഞ്ഞു. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് നമ്മുടെ കടലമാവിലേക്ക് വെള്ളം ചേർക്കുന്നതാണ്. അത് വളരെ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ പഞ്ചസാര ഉരുക്കുമ്പോൾ കൂടുതലായിട്ട് അലിഞ്ഞ് അത് നല്ല ടൈറ്റാവുന്ന രൂപത്തിലാവരുത്. കൂടുതൽ നേരം നമ്മൾ വെക്കരുത്, ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. കാരണം ചെറിയ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ പഞ്ചസാര ഉരുക്കാൻ ശ്രമിക്കുക. പിന്നെ പഞ്ചസാരയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കാവുന്നതാണ്. ഞാനിവിടെ കറക്റ്റായിട്ട് അളവിൽ തന്നെ എടുത്തിരിക്കുന്നത്. നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ ലഭിക്കുന്ന അതേ മധുരം തന്നെ ലഭിക്കുന്നുണ്ട്. അവരും പഞ്ചസാര ഇതേപോലെ തന്നെ ആവും ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൂഞ്ചി ബൂന്തിലി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. രണ്ടും പേര് പറയാറുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രൂപത്തിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെന്തായാലും ഇൻട്രോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ കിണർ പണിക്കാർക്ക് കൊടുത്തതിന് ശേഷം അവരോട് ടേസ്റ്റ് നോക്കിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നേരിട്ട് നമ്മുടെ കിണറ്റിലേക്ക് പോകാം. ഏകദേശം 4 കോല്, 3-4 കോലായിട്ടുള്ളൂ. ഇനി എത്ര ആയിട്ടാണ് വെള്ളം കാണുക എന്നറിയില്ല. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. വെള്ളം കാണാൻ വേണ്ടിയുള്ള വളരെ ആകാംക്ഷയിലാണ് നിൽക്കുന്നത്. ഒരു 13 കോലാവുമ്പോൾ കാണും എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നേരിട്ട് നമ്മുടെ കിണറ്റിലേക്ക് പോകാം.
ഇതിലെന്താ കളിക്കണ്ടോ? അത് മുന്തിരിയോ?
മുന്തിരിയൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പറഞ്ഞൊക്കെ പതിലുണ്ടാവൂലേ? ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവും,
നിങ്ങളെ പണിയുണ്ടാവും.
നിങ്ങളുണ്ടാവും.
പൂഞ്ചി എങ്ങനെയുണ്ട്?
ഏ, ഇത് നല്ല ഉഷാറാ.
പൂഞ്ചി സാറല്ലേ?
പറ, ഹിന്ദി ഹിന്ദി.
ബായ് പൂഞ്ചി അച്ഛാ.